മലയാള സിനിമ പ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നടിയാണ് ഭാവന. ഭാവനയെ നായികയാക്കിയിട്ട് പ്രശസ്ത സംവിധായകൻ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് ഹണ്ട് എന്ന് പറയുന്ന സിനിമ. ആ ഒരു സിനിമ ഇന്ന് റിലീസായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഷാജി കൈലാസും ഭാവനയും ഒന്നിക്കുന്ന ഈ ചിത്രം ഒരു വലിയ വിജയസാധ്യതയുള്ള സിനിമയാണ്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എലോൺ എന്ന മോഹൻലാലിന്റെ പരാജയ ചിത്രത്തിന് ശേഷം ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രമാണ് ഹണ്ട് എന്ന് പറയുന്ന ഈ സിനിമ. അതേപോലെ തന്നെ നടികർ എന്ന ടൊവിനോ തോമസിന്റെ പരാജയ ചിത്രത്തിന് ശേഷം ഭാവന നായികയെ എത്തുന്ന സിനിമയാണ് ഹണ്ട് എന്ന് പറയുന്ന സിനിമ. ഈ രണ്ട് സിനിമകളും പരാജയ ചിത്രങ്ങളാണ്. അപ്പൊ ഈ രണ്ടുപേരും ഒന്നിക്കുമ്പോൾ എന്താണ് ഇത്ര വലിയ വിജയസാധ്യത എന്നുള്ളത് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. അപ്പൊ അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായ ചിന്താമണി കൊലക്കേസ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഷാജി കൈലാസും ഭാവനയും ഒന്നിക്കുന്ന ഒരു സിനിമയാണ് ഈ ഹണ്ട് എന്ന് പറയുന്ന ഈ സിനിമ. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയ്ക്ക് ഒരു വിജയസാധ്യത ഉണ്ടെന്ന് പറയാൻ കാരണം. അതേപോലെ തന്നെ ഈ സിനിമയുടെ ട്രെയിലർ കണ്ട എല്ലാവർക്കും അറിയാം, ഇതൊരു മെഡിക്കൽ കോളേജ് ചുറ്റിപ്പറ്റിയിട്ട് നടക്കുന്ന ഒരു കഥയാണ്. അവിടെ ഒരു നിഗൂഢമായ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചിലപ്പോൾ പ്രേതമാവാം, ചിലപ്പോൾ സൈക്കോ ആയിരിക്കാം. അപ്പൊ എന്താണ് ആ ഒരു സിനിമയ്ക്കുള്ളിൽ ഉള്ളത് എന്നറിയാൻ ഒരുപാട് ആളുകൾ, ട്രെയിലർ കണ്ട ആളുകളൊക്കെ വളരെയധികം ആകാംക്ഷയിലും പ്രതീക്ഷയിലുമാണ് ഈ സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഒരാളാണ് ഞാൻ. എന്തായാലും ഈ സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണണമെന്ന് ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചൊരു കാര്യമാണ്. ഭാവനയെ കൂടാതെ രഞ്ജി പണിക്കർ, അജ്മൽ അമീർ, അതിഥി രവി, അനു മോഹൻ, രാഹുൽ മാധവ്, ചന്തുനാഥ്, വിജയ് കുമാർ എന്നിങ്ങനെയുള്ള വലിയ താരങ്ങൾ ഈ സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ താരനിരയുമായിട്ട് വരുന്ന സിനിമ വലിയ പ്രതീക്ഷയ്ക്ക് വകവെക്കുന്നുണ്ട്. ട്രെയിലറും കാര്യങ്ങളും വലിയ വിജയമായിരുന്നു. ഈ ഒരു സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഈ ഒരു ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചാണ്. അതുകൊണ്ട് തന്നെ സിനിമ കാണാൻ വേണ്ടി ആദ്യ ദിവസം തന്നെ പോകുന്നുണ്ട്. കണ്ടതിന് ശേഷം എന്റെ വ്യക്തിപരമായിട്ടുള്ള സിനിമയുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റിവ്യൂ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അല്ലെങ്കിൽ ചാനൽ not ചെയ്ത് വെക്കുക. റിവ്യൂമായിട്ട് ഞാൻ ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. ഈ സിനിമ കണ്ട ആരെങ്കിലും ഈ റിവ്യൂ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമന്റ് ചെയ്യുക. അത് റിവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് സിനിമയ്ക്ക് പോകാൻ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് ഉപകാരപ്പെടും.